കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഇരമ്യാവ് ഒൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ അയ്യോ എന്റെ ജനത്തിന്റെ പുത്രിയുടെ നിഹിതന്മാർ നിമിത്തം രാവും പകലും കരയേണ്ടതിന് എന്റെ തല വെള്ളവും എന്റെ കണ്ണ് കണ്ണുനീരുറവും ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു അയ്യോ എന്റെ ജനത്തെ വിട്ടുപോയി കളയേണ്ടതിനു മരുഭൂമി വഴി അത്രക്കാർക്കുള്ള ഒരു സത്രം എനിക്ക് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു അവരെല്ലാവരും വ്യഭിചാരികളും ദ്രോഹികളുടെ കൂട്ടവുമല്ലോ അവർ വ്യാജത്തിനായിട്ട് നാവ് വില്ലുപോലെ കുലയ്ക്കുന്നു അവർ സത്യത്തിനായിട്ടല്ല ദേശത്ത് വീരം കാണിക്കുന്നത് അവർ ഒരു ദോഷം വിട്ടു മറ്റൊരു ദോഷത്തിന് പുറപ്പെടുന്നു അവർ എന്നെ അറിയുന്നില്ല എന്ന് യഹോയുടെ അരുളപ്പാട് നിങ്ങൾ ഓരോരുത്തരും താന്നാറ്റ കൂട്ടുകാരനെ സൂക്ഷിച്ചുകൊള്ളീൻ ഒരു സഹോദരനും നിങ്ങൾ ആശ്രയിക്കരുത് ഏത് സഹോദരനും ഉപായം പ്രവർത്തിക്കുന്നു ഏത് കൂട്ടുകാരനും നുണ പറഞ്ഞ് നടക്കുന്നു അവർ ഓരോരുത്തരും താന്നാറ്റ കൂട്ടുകാരനെ ചലിക്കും സത്യം സംസാരിക്കുകയുമില്ല വ്യാജം സംസാരിപ്പാൻ അവർ നാവിനെ അഭ്യസിപ്പിച്ചിരിക്കുന്നു നീതികേട് പ്രവർത്തിപ്പാൻ അവർ അധ്വാനിക്കുന്നു നിന്റെ വാസം വഞ്ചനയുടെ നടുവിലാകുന്നു വഞ്ചന നിമിത്തം അവർ എന്നെ അറിയുവാൻ നിരസിക്കുന്നു എന്ന് യോഹോയുടെ അരുളപ്പാട് അതുകൊണ്ട് സൈന്യങ്ങളുടെ പ്രകാരം പ്രകാരമരളി ചെയ്യുന്നു ഇതാ ഞാൻ അവരെ ഉരുക്കി ശോധന കഴിക്കും എന്റെ ജനത്തിന്റെ പുത്രിയെ വിചാരിച്ച് ഞാൻ മറ്റെന്ത് ചെയ്യേണ്ടു അവരുടെ നാവ് മരണകരമായ ആശ്രമമാകുന്നു അത് വഞ്ചന സംസാരിക്കുന്നു വായ് കൊണ്ട് ഓരോരുത്തരും താതന്റെ കൂട്ടുകാരനോട് സമാധാനം സംസാരിക്കുന്നു ഉള്ളുകൊണ്ടോ അവനായി പതിയിരിക്കുന്നു ഇവനിമിത്തം ഞാൻ അവരെ സന്ദർശിക്കാതെ ഇരിക്കുമോ ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതെ ഇരിക്കുമോ എന്ന് യോവിടെയുള്ള പാട് പർവ്വതങ്ങളെക്കുറിച്ച് ഞാൻ കരച്ചിലും വിലാപവും മരുഭൂമിയിലെ മേച്ചൽപ്പുറങ്ങളെക്കുറിച്ച് പ്രലാപവും തുടങ്ങും ആരും വഴിപോകാതെ വണ്ണം അവ വെന്തുപോയിരിക്കുന്നു കന്നുകാലുകളുടെ ഒച്ച കേൾക്കുന്നില്ല ആകാശത്തിലെ പക്ഷികളും മൃഗങ്ങളും എല്ലാം വിട്ടുപോയിരിക്കുന്നു ഞാൻ ഇരുസുലേമിനെ കൽക്കുന്നുകളും കുറുനരികളുടെ പാർപ്പിടവുവാക്കും ഞാൻ യഹൂദ പട്ടണങ്ങളെ നിവാസികളില്ലാതാകും വണ്ണം ശൂന്യമാക്കി കളയും ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനമുള്ളവനാർ അതിനെ പ്രസ്താവിപ്പാൻ തക്കവണ്ണം യഹോയുടെ വായ് ആരോട് അരളി ചെയ്തു ആരും വഴി പോകാതെ വണ്ണം ദേശം നശിച്ചും മരുഭൂമി പോലെ ബന്ധു പോകുവാൻ സംഗതിക്കുണ്ട് യഹോ വരളി ചെയ്യുന്നത് ഞാൻ അവരുടെ മുമ്പിൽ വെച്ച ന്യായ പ്രമാണം അവർ ഉപേക്ഷിച്ചു എന്റെ വാക്ക് കേൾക്കുകയോ അത് അനുസരിച്ച് നടക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ഹൃദയത്തിന്റെ സാഠ്യത്തെയും തങ്ങളുടെ പിതാക്കന്മാർ തങ്ങളെ അഭ്യസിപ്പിച്ച ബാൽ വിഗ്രഹങ്ങളെയും അനുസരിച്ച് നടന്നതുകൊണ്ട് ഇസ്രയേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹവായ് പ്രകാരം അരളിച്ചു ഞാൻ ഈ ജനത്തെ കാഞ്ഞിരം കൊണ്ട് പോഷിപ്പിച്ചു നഞ്ചിവള്ളം കുടിപ്പിക്കും അവരും അവരുടെ പിതാക്കന്മാരും അറിയാത്ത ജാതികളുടെ ഇടയിൽ ഞാൻ അവരെ ചിഹ്നിച്ചു അവരെ മുടിക്കുവോളം അവരുടെ പിന്നാലെ വാളയക്കും സൈന്യങ്ങളുടെ യോവായ് പ്രകാരം ചെയ്യുന്നു നിങ്ങൾ ചിന്തിച്ചു വിലാപകാരുതികളെ വിളിച്ചു വരുത്തുവീൻ സാമർഥ്യമുള്ള സ്ത്രീകളെ ആളയിച്ചു വരുത്തുവീൻ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകത്തക്കവണ്ണവും നമ്മുടെ കൺപോളയിൽ നിന്ന് വെള്ളം ചാടത്തക്കവണ്ണവും അവർ ബന്ധപ്പെട്ട് വിലാപം കഴിക്കട്ടെ സിയോനിൽ നിന്ന് ഒരു വിലാപം കേൾക്കുന്നു നാം എത്ര ശൂന്യമായിരിക്കുന്നു നാം അത്യന്തം നാണിച്ചിരിക്കുന്നു നാം ദേശത്തെ വിട്ടുപോയല്ലോ നമ്മുടെ നിവാസങ്ങളെ അവർ തള്ളിയിട്ട് കളഞ്ഞിരിക്കുന്നു എന്നാൽ സ്ത്രീകളെ യഹോവയുടെ വചനം കേൾപ്പീൻ നിങ്ങളുടെ ചെവി അവന്റെ വായിലെ വചനം ശ്രദ്ധിക്കട്ടെ നിങ്ങളുടെ പുത്രിമാരെ വിലാപവും ഓരോ താന്റെ കൂട്ടുകാരിയെ പ്രലാപവും അഭ്യസിപ്പിപ്പീൻ വിശാല സ്ഥലത്തു നിന്ന് പൈതങ്ങളെയും വീതികളിൽ നിന്ന് യുവാക്കളെയും ഛേദിച്ച് കളയേണ്ടതിന് മരണം നമ്മുടെ കിളിവാതിലുകളിൽ കൂടി കയറി നമ്മുടെ അരമനുകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു മനുഷ്യരുടെ ശവങ്ങൾ വയലിലെ ചാണകം പോലെയും കൊയ്ത്തുകാരന്റെ പിമ്പിലെ അരി പോലെയും വീഴും ആരും അവയെ കൂട്ടിച്ചേർക്കേയില്ല എന്ന് യഹോവയുടെ എന്ന് പറക യഹോ ഇപ്രകാരം അരളിച്ചു ഞാൻ തന്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത് ബലവാൻ തന്റെ ബലത്തിൽ പ്രശംസിക്കരുത് ധനവാൻ തന്റെ ധനത്തിലും പ്രശംസിക്കരുത് പ്രശംസിക്കുന്നവനോ യഹോവയായ ഞാൻ ഭൂമിയിൽ ദയം ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളത് എന്ന് യഹോവയുടെ അറളപ്പാട് ഈതാമിസ്ത്രീ യഹൂദാ ഏതോം അമോന്യർ മോവാബ് തലയുടെ അരി വടിക്കുന്ന മരുവാസികൾ എന്നിങ്ങനെ അഗ്രചർമ്മത്തോടുകൂടിയ സകല പരിചേതനക്കാരെയും ഞാൻ ശിക്ഷിപ്പാനുള്ള കാലം വരുന്നു സകല ജാതികളും അഗ്രചർമ്മികളല്ലോ എന്നാൽ ശ്രീഗ്രഹമൊക്കെയും ഹൃദയത്തിൽ അഗ്രചർമ്മികളാകുന്നുവെന്ന് യഹോവയുടെ അരളപ്പാട് ഇരമ്യാവ് പത്താം അധ്യായം ഒന്നുമുതലുള്ള ഇരമ്യാവ് പത്താം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഇസ്രയേൽ ഗ്രഹമേ യഹോവ വാദ്യങ്ങളോട് അരളി ചെയ്യുന്ന വചനം കേൾപ്പീൻ യഹോവായ്പ്രകാരം അരളിച്ചെയ്യുന്നു ജാതികളുടെ വഴി പഠിക്കരുത് ആകാശത്തിലെ ലക്ഷണങ്ങൾ കണ്ടു ഭ്രമിക്കരുത് ജാതികളല്ലോ അവ കണ്ടു ഭ്രമിക്കുന്നത് ജാതികളുടെ ചട്ടങ്ങൾ വിദ്യാമൂർത്തിയെ സംബന്ധിക്കുന്നു അത് ഒരുവൻ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന മരവും ആശാരി വാച്ചുകൊണ്ട് ചെയ്ത പണിയും അത്രേ അവർ അതിനെ വെള്ളിയും പൊന്നും കൊണ്ട് അലങ്കരിക്കുന്നു അത് ഇളകാതെ ഇരിക്കേണ്ടതിനോ അവർ അതിനെ ആണിയും ചുറ്റുകയും കൊണ്ട് ഉറപ്പിക്കുന്നു അവ വെള്ളരിത്തോട്ടത്തിലെ തൂണുപോലെയാകുന്നു അവ സംസാരിക്കുന്നില്ല അവയ്ക്ക് നടപ്പാൻ വൈകിയായി കൊണ്ടു അവയെ ചുമന്നുകൊണ്ടു പോകണം അവയെ ഭയപ്പെടരുത് ഒരു ദോഷവും ചെയ്യുവാൻ അവയ്ക്ക് കഴിയുകയില്ല ഗുണം ചെയ്യുവാനും അവയ്ക്ക് പ്രാപ്തിയില്ല യഹോവേദിനോട് തുല്യനായവൻ ആരുമില്ല നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു ജാതികളുടെ രാജാവേ ആർ നിന്നെ ഭയപ്പെടാതെയിരിക്കും അത് നിനക്ക് യോഗ്യമല്ലോ ജാതികളുടെ ജ്ഞാനികളിലും അവരുടെ സകല രാജ്യങ്ങളിലും നിന്നോട് തുല്യനായവൻ ആരുമില്ല അവർ ഒരുപോലെ മൃഗപ്രായരും പോഷന്മാരുമാകുന്നു മിഥ്യാമൂർത്തികളുടെ ഉപദേശമോ മരമുട്ടിയത്രേ പരശീശിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളിയും ഊഫാസിൽ നിന്നുള്ള പൊന്നും അടിച്ചു പരത്തുന്നു അത് പണിക്കാരന്റെയും തട്ടാന്റെയും കൈപ്പണി തന്നെ നീലവും രക്താംബരവും അവയുടെ ഉടുപ്പ് അവയൊക്കെയും പണിക്കാരുടെ പണിയത്രേ യഹോവയോ സത്യദൈവം അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ അവന്റെ ക്രോധത്താൽ ഭൂമി നടുങ്ങുന്നു ജാതികൾക്ക് അവന്റെ ഉഗ്രവാദം സഹിപ്പാൻ കഴിയുകയുമില്ല ആകാശത്തെയും ഭൂമിയേയും നിർമ്മിക്കാത്ത ദേവന്മാരോ ഭൂമിയിൽ നിന്നും ആകാശത്തിന് കീഴിൽ നിന്നും നശിച്ചു പോകും എന്നിങ്ങനെ അവരോട് പറവീൻ അവൻ തന്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു തന്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു തന്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു അവൻ തന്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് വെള്ളത്തിന്റെ മുഴക്കമുണ്ടാകുന്നു ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്നും അവൻ ആവി കയറ്റുന്നു മഴയ്ക്ക് മിന്നലുണ്ടാക്കി തന്റെ പണ്ണാരത്തിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു ഏതു മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ലാത്തവനുമാകുന്നു തട്ടാൻമാരൊക്കെയും വിഗ്രഹം നിമിത്തം രചിച്ചു പോകുന്നു അവർ വാർത്ത ഉണ്ടാക്കിയ വിഗ്രഹം വ്യാജമത്രേ അവര് ശ്വാസവുമില്ല അവ മായയും വ്യർത്ഥ പ്രവൃത്തിയും തന്നെ സന്ദർശനകാലത്ത് അവൻ നശിച്ചുപോകും യാക്കോബിന്റെ ഓഹരിയായവൻ അവയെപ്പോലെയല്ല അവൻ സർവത്തെയും നിർമ്മിച്ചവൻ ഇസ്രയേൽ അവന്റെ അവകാശ ഗോത്രം സൈന്യങ്ങളുടെ യഹോവ യോഹവായെന്നാകുന്നു അവന്റെ നാമം നിരോധത്തിലിരിക്കുന്നവളെ നിരത്തുനിന്നും നിന്റെ പാണ്ഡം എടുത്തുകൊള്ളുക യോഹവായുപ്രകാരം അനടിച്ച് ചെയ്യുന്നു ഞാൻ ഈ തവണദേശത്തിലെ നിവാസികളെ കവണിയിൽ വെച്ചെറിഞ്ഞുകളയുകയും അവർക്ക് പറ്റുവാൻ തക്കവണ്ണം അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും എന്റെ പരക്ക് നിമിത്തം എനിക്ക് അയ്യോ കഷ്ടം എന്റെ മുറിവു വ്യസനകരമാകുന്നു എങ്കിലും ഞാൻ അത് എന്റെ ദീനം ഞാനത് സഹിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞു എന്റെ കൂടാരം കവർച്ചയായി പോയിരിക്കുന്നു എന്റെ കയറും ഒക്കെയും ആറ്റിരിക്കുന്നു എന്റെ മക്കൾ എന്നെ വിട്ടുപോയി അവർ ഇല്ലാതെയിരിക്കുന്നു ഇനി എന്റെ കൂടാരം അടിപ്പാനും തിരശീൽ നിവർക്കുവാനും ആരുമില്ല ഇടയന്മാർ മൃഗപ്രായരായി തീർന്നു യഹോവയെ അന്വേഷിക്കുന്നില്ല അതുകൊണ്ടു അവർ കൃതാർത്ഥരായില്ല അവരുടെ ആട്ടിൻകൂട്ടമൊക്കെയും ചിതിറിപ്പോയി കേട്ടോ ഒരു ശ്രുതി ഇതാ യഹുദാ പട്ടണങ്ങളെ ശൂന്യവും കുറുക്കന്മാരുടെ പാർപ്പിടവുമാക്കേണ്ടതിന് അത് വടക്കുനിന്നു ഒരു മഹാ വരുന്നു യഹോവെ മനുഷ്യന് തന്റെ വഴിയും നടക്കുന്നതിന് തന്റെ കാലടുകളെ നേരെയാക്കുന്നതും സ്വാധീനമല്ല എന്ന് ഞാൻ അറിയുന്നു യഹോവെ ഞാൻ ഇല്ലാതെയായി പോകാതിരിക്കേണ്ടതിന് നീ എന്നെ കോപത്തോടെയല്ല ന്യായത്തോടെ അത്രയെ ശിക്ഷിക്കണമേ നിന്നെ അറിയാത്ത ജാതികളുടെ മേലും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത വംശങ്ങളുടെ മേലും നിന്റെ ക്രോധം പകരണമേ അവർ യാക്കോവിനെ വിഴുങ്ങിക്കളഞ്ഞുവല്ലോ അവർ അവനെ വിഴുങ്ങി നശിപ്പിച്ചു അവന്റെ വാസസ്ഥലത്തെ ശൂന്യമാക്കിയിരിക്കുന്നു അപ്പോ തോലനായ പവലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഫിലിപ്പിയർ നാലാം നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതുകൊണ്ട് എന്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ എന്റെ സന്തോഷവും കിരീടവുമായുള്ളവരെ ഇങ്ങനെ കർത്താവിൽ നിലനിൽപ്പീൻ പ്രിയമുള്ളവരെ കർത്താവിൽ ഏകചിന്തയോടിപ്പാൻ ഞാൻ യുവോതിയെയും സുന്തികയേയും പ്രബോധിപ്പിക്കുന്നു സാക്ഷാൽ ഇണയാളിയായുള്ളവേ അവർക്ക് തുണ തുണനിൽക്കണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു ജീവപുസ്തകത്തിൽ പേരുള്ള ക്ലേമന്ത് മുതലായ എന്റെ കൂട്ടുകേലക്കാരുമായി ആ സ്ത്രീകൾ എന്നോടുകൂടെ സുവിശേഷഘോഷണത്തിൽ പോരാടിയിരിക്കുന്നു കർത്താവിലെപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു നിങ്ങളുടെ സൌമ്യത സകല മനുഷ്യരും അറിയട്ടെ കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് എല്ലാത്തിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കാത്രേ വേണ്ടത് എന്നാൽ സകലബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുവേഷും ഒടുവിൽ സഹോദരന്മാരെ സത്യമായതൊക്കെയും ഖനമായതോക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളീൻ എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പീൻ എന്ന സമാധാനത്തിന് ദൈവം നിങ്ങളോടുകൂടെയിരിക്കും നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു മുമ്പേ തന്നെ നിങ്ങൾക്ക് വിചാരമുണ്ടായിരുന്നു എങ്കിലും അവസരം കിട്ടിയില്ല ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത് ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് താഴ്ചയിലിരിപ്പിനും സമൃദ്ധിയിലിരിപ്പിനും എനിക്കറിയാം തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പിനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എങ്കിലും എന്റെ കസ്റ്റഡിയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചത് നന്നായി ഫിലിപ്പിയരെ സുവിശേഷഘോഷണത്തിന്റെ ആരംഭത്തിൽ ഞാൻ മക്ക നിന്ന് പുറപ്പെട്ടാറേ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചിലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു തസലോ എനിക്കേലും എന്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ടു വട്ടം അയച്ചു തന്നുവല്ലോ ഞാൻ ദാനം ആഗ്രഹിക്കുന്നുവെന്നല്ല നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലം അത്രേ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ എനിക്ക് വേണ്ടുന്നത് എല്ലാം ഉണ്ട് സമൃദ്ധിയായും ഇരിക്കുന്നു നിങ്ങൾ അയച്ചു തന്നത് സൌരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹാവുമായ യാഗമായി എപ്പോഫീദോത്തോസിന്റെ കൈയാൽ ഞാൻ പ്രതിഗ്രഹിച്ച് തൃപ്തനായിരിക്കുന്നു എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവിൽ പൂർണ്ണമായി തീർത്തു തരും നമ്മുടെ ദൈവവും പിതാവുമായവന് എന്ന നീക്കും മഹത്വം ആമേൻ ക്രിസ്തുവേശുവിൽ ഓരോ വിശുദ്ധിനെയും വന്ദനം ചെയ്യുവീൻ എന്നോടു കൂടെയുള്ള സഹോദരന്മാർ നിങ്ങളെ വന്ദനം ചെയ്യുന്നു വിശുദ്ധന്മാർ എല്ലാവരും വിശേഷാൽ കൈസലരുടെ അരമേനയിലുള്ളവരും നിങ്ങളെ വന്ദനം ചെയ്യുന്നു കത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളുടെ ആത്മാവിനോടുകൂടെ ഇരിക്കുമാറാകട്ടെ തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ യഹോവ വാഴുന്നു ഭൂമി ഘോഷിച്ച് ആനന്ദിക്കട്ടെ ബഹുദ്വീപുകളും സന്തോഷിക്കട്ടെ മേഘവും അന്ധകാരവും അവന്റെ ചുറ്റുമിരിക്കുന്നു നീതിയും ന്യായവും അവന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു തീ അവന് മുമ്പായി പോകുന്നു ചുറ്റുമുള്ള അവന്റെ വൈരികളെ ദഹിപ്പിക്കുന്നു അവന്റെ മിന്നലുകൾ ഭൂതരത്തെ പ്രകാശിപ്പിക്കുന്നു ഭൂമി കണ്ടു പിറയ്ക്കുന്നു യഹോയുടെ സന്നിധിയിൽ സർവഭൂമിയുടെയും കർത്താവിന്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു ആകാശം അവന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു സകല ജാതികളും അവന്റെ മഹത്വത്തെ കാണുന്നു വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളിൽ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെയും പോകും സകല ദേവന്മാരുമായുള്ളവരെ അവനെ നമസ്കരിപ്പിയിൽ സിയോൻ കേട്ട് സന്തോഷിക്കുന്നു യഹോവേദിന്റെ ന്യായവിധ ഹേതുവായി യഹുദാപുത്രിമാർ ഘോഷിച്ച ആനന്ദിക്കുന്നു യഹോവേദി സർവഭൂമിക്കുമീതേ അത്യൂന്നതൻ സകല ദേവന്മാർക്കും മീരെ ഉയർന്നവൻ തന്നെ യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പിയിൽ അവൻ തന്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു ദുഷ്ടന്മാരുടെ കൈയിൽ നിന്ന് അവരെ വിടിപ്പിക്കുന്നു നീതിമാൻ പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഊദിക്കും നീതിമാന്മാരെയഹോവിനെ സന്തോഷിപ്പീൻ അവന്റെ വിശുദ്ധ നാഭത്തിന് സ്തോത്രം ചെയ്യുവീൻ